നമ്മുടെ വീടുകളിലൊക്കെ സുലഭമായി കാണുന്ന ഒന്നാണ് പപ്പായ മരം. പപ്പായ നമ്മളൊക്കെ കഴിക്കാറുണ്ടെങ്കിലും അതിൻ്റെ ഇലയുടെ ഗുണങ്ങൾ പലർക്കും അറിയില്ല. നമ്മൾ നിസ്സാരമായി കാണുന്ന പലതും നമുക്ക് വിലപ്പെട്ടതായി കാണുന്നുണ്ട്. ഈ പപ്പായ ഇല കൊണ്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്. പപ്പായ ഇല കൊണ്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരമാവും. പപ്പായ മരത്തിൻ്റെ ഈ കൂമ്പുണ്ടല്ലോ, രണ്ടില കൂട്ടിയുള്ള ഈ കൂമ്പ്, ഇതിനും ഒരുപാട് ഔഷധ ഗുണമുണ്ട്. ഇത് മുറിച്ചെടുത്ത് നല്ലതുപോലെ ക്ലീൻ ചെയ്ത ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയിൽ അരച്ചെടുത്ത് ഒരു അരിപ്പയിലൂടെ ഞെക്കിപ്പിഴിഞ്ഞ് അതിൻ്റെ സത്തെടുക്കുക. കഷ്ടിച്ച് ഒരു സ്പൂൺ മാത്രമേ കിട്ടുകയുള്ളൂ. ഇത് ഡെങ്കിപ്പനി അതുപോലുള്ള അസുഖങ്ങൾ മൂലം കൗണ്ട് കുറയുന്നവരുടെ കൗണ്ട് പെട്ടെന്ന് തന്നെ കൂടാനുള്ള ഒരു അത്ഭുത മരുന്നാണ്. മറ്റു ഭക്ഷണത്തിൻ്റെ കൂടെ അല്ലാതെ ദിവസം ഒരു നേരം കഴിച്ചാൽ മതി. എൻ്റെ സിസ്റ്ററിന് ഡെങ്കിപ്പനി വന്ന് കൗണ്ട് കുറഞ്ഞപ്പോൾ ഒരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നതാണ് ഈ മരുന്ന്. ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് ഇങ്ങനെ കഴിച്ചപ്പോൾ തന്നെ നല്ല മാറ്റമാണ് കിട്ടിയത്. ഇതുപോലുള്ള അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ഈ വീഡിയോ ഉപകാരമാകട്ടെ. നമ്മുടെ ഇന്ന് കാണിക്കുന്ന ടിപ്സിന് വേണ്ടത് ഇതുപോലുള്ള ഇലകളാണ്. തളിരിലയല്ല വേണ്ടത്, അത്യാവശ്യം മൂപ്പെത്തിയ ഇല തന്നെ എടുക്കുക. ഞാനിവിടെ രണ്ട് ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇലയിൽ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് കഴുകി വേണം എടുക്കാൻ. ഇതിനി ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കുക. നമുക്കാദ്യം ഈ പപ്പായ ഇല കൊണ്ട് ഒരു ലിക്വിഡ് തയ്യാറാക്കണം. പപ്പായ ഇല ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. പൊടിയുപ്പിനേക്കാളും നല്ലത് ഇതുപോലെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നാരങ്ങ വേണം. ഞാൻ ഉണങ്ങിയ രണ്ട് നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നീര് പിഴിഞ്ഞെടുത്ത നാരങ്ങയുടെ തോടുണ്ടെങ്കിൽ അതെടുത്താലും മതി.
ഇതൊന്ന് മുറിച്ചിട്ട് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇല മുഴുവനായി മുങ്ങുന്നത് പോലെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ.
ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിനി നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ഇത് നല്ലതുപോലെ തിളച്ച് ഈ പപ്പായ ഇലയുടെ സത്ത് മുഴുവനും ഈ വെള്ളത്തിൽ ഇറങ്ങിക്കിട്ടണം. തിള കയറി വരുമ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് അഞ്ച് മിനിറ്റ് കൂടി തിളപ്പിച്ചെടുക്കുക. ഇലയുടെ കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. ഇനിയും ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലെ സത്ത് മുഴുവൻ ഇറങ്ങിക്കിട്ടാനായി ഒരു അഞ്ച് മിനിറ്റ് കൂടി അടച്ചു കൊടുക്കുക.
പപ്പായ ഇലയുടെ കൂടെ നാരങ്ങയും കല്ലുപ്പും കൂടെ ചേർത്തപ്പോൾ കൂടുതൽ എഫക്റ്റീവായി. ഇതിനി അരിച്ചെടുക്കണം. ആ ചൂടോടുകൂടി തന്നെ വേണം അരിച്ചെടുക്കാൻ. ഇതിലിനി രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുള്ളത് കൊണ്ട് ആ വലിയ പാത്രത്തിലേക്ക് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും രണ്ടോ മൂന്നോ തുള്ളി ഷാമ്പുവും ചേർത്ത് കൊടുക്കുക. ഏത് ഷാമ്പു വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ലൊരു മണവും പതയും കിട്ടാൻ വേണ്ടിയാണ് ഷാമ്പു ചേർത്ത് കൊടുക്കുന്നത്. ഇതിനു പകരമായി നമ്മുടെ കയ്യിലുള്ള ലിക്വിഡ് ഡിഷ് വാഷ് ചേർത്ത് കൊടുത്താലും മതി. നമ്മളിവിടെ നല്ല അടിപൊളി ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ സൊല്യൂഷൻ കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള പല സാധനങ്ങളും കണ്ണാടി പോലെ തിളക്കമുള്ളതാക്കാം. ഇതുപയോഗിക്കുമ്പോൾ ക്ലീനിങ്ങിന് പുറമെ നല്ലൊരു സ്മെല്ലും കിട്ടുന്നതാണ്. നമുക്കിനി കടകളിൽ നിന്ന് ഡിഷ് വാഷോ ഡിറ്റർജൻറ്റ് ക്ലീനറോ ഒന്നും വേണ്ട.
ഈ ക്ലീനിങ് സൊല്യൂഷൻ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി ഇതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. ഇതിൻ്റെ ചൂടാറിയ ശേഷം ഇതുപോലുള്ള ബോട്ടിലാക്കി കൊടുക്കുക. ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി എടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക. പാചകമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്റ്റൗ ക്ലീൻ ചെയ്തെടുക്കാൻ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ ഒരു സൊല്യൂഷൻ വെച്ച് ഗ്യാസ് സ്റ്റൗ നമുക്ക് പുത്തൻ പോലെയാക്കാം. ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അഞ്ച് മിനിറ്റിന് ശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. ഒരുപാട് നേരം ഉരച്ചു കൊടുക്കാതെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കാൻ പറ്റും. കണ്ടോ, നമ്മൾ തുടച്ചെടുത്ത സൈഡും തുടയ്ക്കാത്ത സൈഡും തമ്മിലുള്ള വ്യത്യാസം. ഇത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും മനസ്സിലാവും. അതുപോലെ തന്നെ ഈ സൊല്യൂഷനിൽ പപ്പായയുടെ മണമുള്ളത് കൊണ്ട് തന്നെ പാറ്റ, പല്ലി, ഉറുമ്പ് ഇതിൻ്റെയൊക്കെ ശല്യവും ഇല്ലാതാവും. ഗ്യാസിൻ്റെ സൈഡിലും അടിയിലുമുള്ള ടൈലിലുമെല്ലാം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് തുടച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. സ്റ്റൗവിലെയും ടൈലിലെയും ഒക്കെ എണ്ണമെഴുക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഒരുപാട് സമയം ഉരച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഇതുപോലെ തന്നെ കിച്ചൺ സിങ്കും പൈപ്പുകളും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് അല്പം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം ഒരു നനഞ്ഞ സ്പോഞ്ച് കൊണ്ട് ഒന്ന് തൂത്തെടുത്താൽ മതി. ഒരുപാട് ഉരച്ചു കൊടുക്കുകയൊന്നും വേണ്ട. ഇനി അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. എല്ലാം കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങും. കിച്ചണിലെ എണ്ണമെഴുക്കൊക്കെ മാറി നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ സൊല്യൂഷൻ കൊണ്ട് നമുക്ക് മിക്സിയും പുത്തൻ പോലെയാക്കാം. സ്പോഞ്ചിലേക്ക് അല്പം സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തുടച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിൻ്റെ ബാക്ക് സൈഡിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകൾ പോലും നമുക്ക് ഈ സൊല്യൂഷൻ വെച്ച് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒരു ടിഷ്യൂ പേപ്പർ ഇവിടെ വെച്ച് കൊടുത്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇങ്ങനെ വെച്ച് കൊടുത്ത ശേഷം ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട് തന്നെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് എത്രമാത്രം ക്ലീനായി കിട്ടിയെന്ന്. ഞാനൊന്ന് കഴുകിയ ശേഷം കാണിച്ചു തരാം. ഇതുപോലെ ഓരോ ടിഷ്യൂ പേപ്പറിലും ലിക്വിഡ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സിയുടെ എല്ലാ ജാറുകളും ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെ എത്രമാത്രം അഴുക്ക് പിടിച്ചതും ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഈ ലിക്വിഡ് കൊണ്ട് നമുക്ക് എത്ര അഴുക്ക് പിടിച്ച വാഷ് ബേസിനുകളും ക്ലോസറ്റുകളും എല്ലാം ക്ലീൻ ചെയ്യാം. ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം ബ്രഷ് കൊണ്ട് ചെറുതായി ഒന്ന് ഉരച്ചെടുത്താൽ മതി. എല്ലാം നല്ല കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങും. ടോയ്ലറ്റിലെ പൈപ്പുകൾ, വാൾ ടൈല് എല്ലാം ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഒരുപാട് കറയൊക്കെ ഉള്ളിടത്ത് ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം കഴുകിക്കളയാൻ. ഈ ഒരു ക്ലീനിങ് ലിക്വിഡ് കൊണ്ട് ഒന്നല്ല ഒരു നൂറ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ കണ്ടമാനമൊക്കെ ഉരച്ച് കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഗ്ലേസിങ് നഷ്ടമാവും. നമ്മൾ ഇതിൽ എടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ തന്നെ ഉള്ളതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. എത്ര അഴുക്ക് പിടിച്ച ക്ലോസറ്റും നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ ഈ സൊല്യൂഷൻ വെച്ച് കണ്ണാടി പോലെ തിളക്കമുള്ളതാക്കാം.
ക്ലോസറ്റിൻ്റെ എല്ലാ സൈഡിലേക്കും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം ബ്രഷ് കൊണ്ട് ചെറുതായൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. എത്ര മഞ്ഞക്കറ പിടിച്ച ക്ലോസറ്റും വെളുപ്പിച്ചെടുക്കാം. നല്ലൊരു സ്മെല്ലുമാണ് ഇത് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ. ഇങ്ങനെ ഒരുപാട് പൈസ ചിലവൊന്നുമില്ലാതെ ബാത്റൂം ക്ലീൻ ചെയ്തെടുക്കാം. ഒരുപാട് കറകളൊക്കെയുള്ള ക്ലോസറ്റ് ആണെങ്കിൽ രാത്രിയിൽ ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്ത് രാവിലെ അല്പം വെള്ളം തളിച്ച ശേഷം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ക്ലോസറ്റ് നല്ലതുപോലെ തന്നെ വെളുപ്പിച്ചെടുക്കാം. രാത്രിയിൽ കിച്ചൺ സിങ്കിൽ ഈ സൊല്യൂഷൻ അല്പം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ അണുക്കളും ചെറിയ ചെറിയ പ്രാണികളും പാറ്റകളുടെയും ഒക്കെ ശല്യം മാറാൻ സഹായിക്കും. ഈ സൊല്യൂഷൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പപ്പായയുടെ ഇലയാണ്. കിച്ചൺ സിങ്കിൻ്റെ ഉള്ളിൽ നിന്നും ബാഡ് സ്മെല്ലൊന്നും വരാതിരിക്കാനും ഈ സൊല്യൂഷൻ വളരെ നല്ലതാണ്. ഇത് രാത്രിയിൽ നമുക്ക് കിച്ചൺ സിങ്കിലും വാഷ് ബേസിനിലും ടോയ്ലറ്റിലും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെൽ ഐക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.